എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ പഫ് കൈ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാം, ഇത് വളരെ എളുപ്പത്തിൽ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് ദിവസം മുമ്പിൽ ഒരു വീഡിയോയിൽ ഒരു കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതൊന്നും കൂടെ പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വീണ്ടും കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു പഫ് കൈ വളരെ എളുപ്പത്തിൽ എങ്ങനെ കട്ട് ചെയ്യാം, അതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാം എന്നുള്ള വീഡിയോ കണ്ട് നോക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഓണസമയമൊക്കെ വരുമ്പോഴത്തേനും കുട്ടികൾക്കൊക്കെ നമുക്ക് പട്ടുപാവാടയുടെ ബ്ലൗസ് തയ്ക്കുമ്പോൾ ഇതുപോലെ പഫ് കൈ വെച്ചിട്ട് തയ്ക്കണമെങ്കിൽ എളുപ്പം മനസ്സിലാകുന്ന രീതിയിലാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കൈ വെട്ടാനുള്ള തുണി കുറച്ച് നീളത്തിലെടുക്കാം. അപ്പോൾ ഞാൻ ഒരു കൈക്കുള്ള തുണിയാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്കിവിടെ ഒരു പതിനാറ് ഇഞ്ച് വണ്ണം വരുന്ന ഒരു കൈക്കുള്ള തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് നീളത്തിൽ തുണി വേണം. അപ്പോൾ അത് നീളം നോക്കിയപ്പോൾ നമുക്ക് മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ മേളിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു മുപ്പത്തി മൂന്ന് ഇഞ്ചായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ തുണി ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ മുപ്പത്തി മൂന്ന് ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇത് കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് പതിനാറ് ഇഞ്ച് നീളത്തിലൊന്ന് അടയാളം ചെയ്യുക. രണ്ട് സൈഡിലും പതിനാറ് ഇഞ്ച് നീളം അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈയുടെ ഇറക്കം എത്ര ഇഞ്ച് വേണമെന്ന് നോക്കുക. അത് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അപ്പോൾ അതിൽ ഞാൻ മൂന്ന് ഇഞ്ചാണ് ഇവിടെ അടയാളം ചെയ്യുന്നത്. കൈയുടെ ഇറക്കം മൂന്ന് ഇഞ്ച് അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി ഈ കൈയുടെ താഴ്വശത്ത് ഒരു പടിയും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് ആ തുണിയുടെ എൻഡിലേക്ക് വരിക. അപ്പോൾ അവിടെ നമ്മൾ പതിനാറ് ഇഞ്ച് അടയാളം ചെയ്തതിൻ്റെ തൊട്ട് നേരെ മേളിലോട്ട് ഒരു രണ്ട് ഇഞ്ച് അടയാളം ചെയ്യുക. ആ രണ്ട് ഇഞ്ച് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈക്കുഴി വരുമല്ലോ, ആ ഭാഗമാണ് കേട്ടോ. അവിടെ രണ്ട് ഇഞ്ച് അടയാളം ചെയ്തിട്ട് നമ്മൾ കൈയുടെ ഇറക്കം എടുത്തല്ലോ മൂന്നിഞ്ച്, ആ മൂന്നിഞ്ചിൻ്റെ അവിടുന്ന് നേരെ നമുക്ക് ആ ഒരു രണ്ട് ഇഞ്ച് അടുത്തേക്ക് ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇങ്ങനെ ചരിച്ച് വരച്ച് കൊടുക്കാം. ഇപ്പം നമുക്ക് ഈ കൈക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പതിനാറ് ഇഞ്ച് വണ്ണമാണ്. പതിനാറിൻ്റെ പാതി വരുമ്പോൾ എട്ട് ഇഞ്ചാണ് വരുന്നത്. ഇപ്പം നമ്മൾ അതിൻ്റെ ഇരട്ടിയായിട്ടാണ് ഈ തുണി എടുത്തിരിക്കുന്നത്. ഇരട്ടി എടുത്തെന്ന് പറയുമ്പോൾ മുപ്പത്തിരണ്ട് ഇഞ്ച് നീളത്തിൽ തുണി എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തപ്പോൾ പതിനാറ് ഇഞ്ചിൻ്റെ വീ നീളത്തിലാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ തയ്ച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് എട്ട് ഇഞ്ച് വണ്ണം കിട്ടിയാൽ മതി. എട്ട് ഇഞ്ചെന്ന് പറയുമ്പോൾ പതിനാറിൻ്റെ പാതിയാണ് എട്ട് ഇഞ്ച് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇരട്ടിക്ക് തുണി എടുത്തു. ഇനി എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും, ഇതെങ്ങനെ പ്ലീറ്റ് എടുക്കുന്നതെന്ന് മനസ്സിലാകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ടേപ്പ് ഇതുപോലെ നേരെ വെക്കുക. നേരെ വെച്ചിട്ട് ഇതാ ആ കൈക്കുഴി വരുന്ന ആ ഭാഗത്തുനിന്ന് നമുക്കൊരു ആറ് ഇഞ്ചിൻ്റെ അടയാളത്തിലൊന്ന് അടയാളം ചെയ്യാം. ആ ആറ് ഇഞ്ച് രണ്ട് സൈഡിലും അടയാളം ചെയ്യാം. ഇങ്ങനെ അടയാളം ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആറ് ഇഞ്ച് വിട്ടിട്ട് ബാക്കിയുള്ളത് നമുക്ക് പ്ലീറ്റ് എടുക്കാം. അങ്ങനെ പ്ലീറ്റ് എടുത്ത് വന്നു കഴിയുമ്പോൾ ആ പ്ലീറ്റ് വരുന്നിടത്തേയും കൂടെ കൂട്ടുമ്പോഴത്തേന് നമുക്ക് എട്ട് ഇഞ്ച് വണ്ണത്തിൽ കൈ കിട്ടും. എട്ട് ഇഞ്ചല്ല ഈ കൂടുതൽ കിട്ടുമെങ്കിലേ ഉള്ളൂ. തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് നമ്മൾ എട്ട് ഇഞ്ചെന്ന് പറയുന്നത്. അപ്പോൾ ബാക്കി കിടക്കുന്നത് നമുക്ക് മുന്നോട്ടുള്ളത് പ്ലീറ്റ് എടുക്കാൻ. അപ്പോൾ നമ്മൾ ആ കറക്റ്റായിട്ട് ആ ആറ് ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് ടിക്ക് ചെയ്യണം കേട്ടോ. ആ രണ്ട് സൈഡും ഇതുപോലെ ടിക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് പ്ലീറ്റ് എടുക്കാനായിട്ട് എളുപ്പം പറ്റുകയും ചെയ്യും. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ രണ്ട് സൈഡിലും നമ്മൾ ടിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ആറ് ഇഞ്ച് വിട്ടിട്ട് അവിടുന്ന് ഞാനിതാ കൈ കാണിക്കുന്നുണ്ട്. ഇത്രയും നമുക്ക് പ്ലീറ്റ് എടുക്കാനുള്ളതാണ്. ഇതാ ഇങ്ങനെ കൈ കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കാവേ. ഇത് നമ്മൾ ചുരുക്കി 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 നമ്മൾ അപ്പോൾ ആ ചുരുക്കുന്നിടത്തുനിന്ന് നമുക്ക് ബാക്കി കിട്ടും. ആറിഞ്ച് നമ്മൾ വിട്ടിട്ടുണ്ടല്ലോ. ഇതാ ഇങ്ങനെ ഇപ്പം ഞാൻ ചുരുക്കി പിടിച്ച് ചുരുക്കി പിടിച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഇനി നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കിയും കൂടെ ഞാൻ കാണിച്ചു തരാമേ. ഇതിങ്ങനെ നമ്മൾ പ്ലീറ്റ് എടുത്ത് പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കുക. മടക്കി കഴിഞ്ഞിട്ട് ഇതാ ഇനി നമുക്ക് ടേപ്പ് എടുത്തിട്ട് നോക്കാം. ആ ചുരുക്കിൻ്റെ അവിടം തൊട്ടൊന്ന് കൂട്ടി നോക്കാം. നമുക്ക് എട്ടിഞ്ച് വണ്ണമല്ലേ കിട്ടേണ്ടത്. ഇതാ നോക്കിക്കേ, രണ്ടായിട്ട് മടക്കി ഇടുമ്പോഴാണ് എട്ടിഞ്ച്, പതിനാറ് ഇഞ്ച് കൈവണ്ണമാണ്. അപ്പോൾ അതിൻ്റെ പാതി എട്ട് ഇഞ്ച് ഉണ്ടോയെന്ന് നോക്കുക. അപ്പോൾ എട്ട് ഇഞ്ച് കൂടുതലുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ ഈ അളവൊന്നും മനസ്സിലായില്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. വീട്ടിൽ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് കാണൂല, അതിൻ്റെ കൈ കറക്റ്റായിട്ടുള്ള വണ്ണം തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ആ വണ്ണം എത്രയുണ്ടെന്ന് കറക്റ്റായിട്ടൊന്ന് പാറ്റേൺ വെച്ച് നോക്കുക. ആ വെച്ച് നോക്കിയിട്ട് അതൊന്ന് അടയാളം ചെയ്തിട്ട് ആ അതിൻ്റെ ഇരട്ടിയായിട്ട് ഒന്നുകൂടെ മടക്കി അത്രയും നീളത്തിൽ തുണി എടുത്താൽ മാത്രം മതി. തയ്ച്ച് വന്ന് കഴിയുമ്പോൾ നമ്മുടെ സാധാ വണ്ണത്തിൻ്റെ അത്രയും കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ കൈക്ക് താഴെ വശത്ത് പടി കൊടുക്കണം കേട്ടോ. അപ്പോൾ പടി കൊടുക്കാനുള്ള തുണി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ സാരി തുണിയാണ് ഞാൻ ഈ കൈക്ക് വേണ്ടി കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നമുക്ക് ആ തുണിയുടെ നീളം എടുക്കേണ്ടത് പതിനാറ് ഇഞ്ച് നീളം എടുക്കണം. അത് രണ്ടായിട്ട് മടക്കി കഴിയുമ്പോഴത്തേനും നമുക്ക് എട്ട് ഇഞ്ച് വണ്ണത്തിൽ കിട്ടും. അപ്പോൾ പതിനാറ് ഇഞ്ച് നീളത്തിൽ ആ തുണി എടുക്കണം. പിന്നെ അതിൻ്റെ വീതി നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ കൈക്ക് വീതിയിലുള്ള പടി കൊടുക്കണമെങ്കിൽ ഇപ്പോൾ രണ്ട് ഇഞ്ച് വീതി കിട്ടണമെങ്കിൽ നാലിഞ്ച് എടുക്കണം. അപ്പോൾ നമുക്ക് ഒന്നര ഇഞ്ച് കിട്ടണമെങ്കിൽ നമുക്ക് മൂന്നിഞ്ച് എടുക്കണം. അങ്ങനെ ആ ഒരു അളവ് വെച്ചെടുത്താൽ മതി കേട്ടോ. കട്ടിങ് എല്ലാം കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ഇരിക്കുന്ന സ്ഥലം ഒന്നും കൂടെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിരിക്കുന്ന ചെയറിൽ നമ്മൾ പൊക്കമുള്ളൊരു കുഷൻ എന്തെങ്കിലും വെച്ചിട്ടിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് ഞാനിട്ട് ഇരുന്നായിരുന്നു.
ഞാനൊരു പില്ലോ തയ്ച്ചായിരുന്നു.
അതിന് ശേഷം ഇതാ നമ്മുടെ അമ്മ വേറൊരെണ്ണം അതിലും ഹൈറ്റുള്ളൊരെണ്ണം തയ്ച്ച് തന്ന് ചെറുത് കേട്ടോ. ഇതിലിരുന്നാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പറഞ്ഞു തന്ന കൂട്ടുകാർ അവരുടെ ഫ്രണ്ട്സ് കളിയാക്കുന്ന ഞാൻ ഇരുന്നിട്ട് കാണുന്നില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ ആ ഒരു ഇരിക്കുന്നതും കൂടെ കാണിച്ച് വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന എനിക്ക് കിട്ടത്തില്ല കേട്ടോ. ഞാൻ ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടാണ് പിടിക്കുന്നത്. മാക്സിമം നമ്മൾ സ്റ്റിച്ചിങ് കാണിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ എനിക്ക് പറഞ്ഞു തന്നത് നല്ല കാര്യമല്ലേ, എൻ്റെ എനിക്ക് വേണ്ടി നല്ല കാര്യം പറഞ്ഞു തരുമ്പോൾ ഞാനതങ്ങനെ ചെയ്യത്തില്ലേ. അത് നിങ്ങൾ കാണാത്ത ഞാൻ അതിൽ ഇതാ ഇപ്പോൾ അമ്മ എനിക്കത് വേറെ തയ്ച്ച് തന്നിട്ടുണ്ട്. അതിലാണ് ഞാൻ ഇരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരുടെ അടുത്ത് പറയുക, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത് കാണാത്തതാണ്, അതിൽ തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്.
അപ്പോൾ പറഞ്ഞു തരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൈക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് അങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ അങ്ങ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. എടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിനി ഇത് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് നമുക്കിനി ടേപ്പ് വെച്ചിട്ട് അളന്ന് നോക്കാം. നമുക്ക് എട്ട് ഇഞ്ച് വണ്ണം കിട്ടിയിട്ടുണ്ടോയെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ടേപ്പ് എടുത്തിട്ട് നമുക്ക് ആ പ്ലീറ്റ് ഇതാ എടുത്ത അവിടം തൊട്ട് നോക്കാം. ഇതാ എട്ട് ഇഞ്ചിൻ്റെക്കാട്ടിലും കുറച്ചുകൂടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കിടന്നോട്ടെ. അപ്പോൾ അത് നമുക്ക് തയ്യൽ തുമ്പായിട്ട് കിടന്നോളും. അപ്പോൾ ഇത്രയും പ്ലീറ്റ് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ പ്ലീറ്റ് എടുത്ത് ഇതേ സെയിം തന്നെ നമ്മൾ അടുത്ത ടിക്കറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ താഴ്ഭാഗം എവിടെ തൊട്ട് പ്ലീറ്റ് എടുക്കേണ്ടതെന്ന്. അപ്പോൾ അവിടെയും കൂടെ നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ പ്ലേറ്റ് എടുക്കുന്ന സമയത്ത് വലിയ സൂചിയില്ലേ, ആ സൂചിയും കൂടെ ഉപയോഗിച്ചാണ് കേട്ടോ ഈ പ്ലേറ്റ് എടുക്കുന്നത്. അന്നേരം നമുക്ക് നല്ലതായിട്ട് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. വലിയ സൂചിയില്ലേ, ആ സൂചി വെച്ചിട്ട് ഇതാ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ നീക്കി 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 കൊടുക്കുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അതങ്ങനെ ഞാനിപ്പോൾ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ രണ്ട് സൈഡിലും പ്ലീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ പതിനാറ് ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത മൂന്നിഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്ത ആ തുണി, പടിയായിട്ട് കൊടുക്കേണ്ട തുണി നമുക്കെടുത്ത് താഴെ വയ്ക്കാം. താഴെ വെച്ചതിന് ശേഷം ഇതാ മേളിലേക്ക് നമ്മൾ പ്ലീറ്റ് എടുത്ത തുണി ഇതുപോലെ വെക്കുക. അപ്പോൾ ആ നമുക്ക് ആ മൂന്നിഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്ത തുണിയുടെ ഒരു സൈഡ് തേരുവശമാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ സൈഡ് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല, അതിങ്ങനെ നേരെ വെച്ചേക്കണം. ആ തേരുവശം നമുക്ക് നല്ല വശത്തേക്ക് വെച്ച് തയ്ക്കാം. അപ്പോൾ ഇതുപോലെ നേരെ വെച്ചിട്ട് തയ്ക്കുക. തയ്ച്ച് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് തിരിച്ചെടുത്തിട്ട് നമ്മുടെ നല്ല വശത്തേക്കായിട്ട് മടക്കി തയ്ച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ നേരെ തയ്ച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ ഒരു വശം തേരാണ് വരുന്നത്. നമ്മൾ ആ പടി പിടിപ്പിച്ച ആ ഒരു തുണി അതിങ്ങനെ നമ്മുടെ കാണുന്ന ഭാഗം നമ്മുടെ കൈയുടെ നല്ല ഭാഗത്തേക്ക് മടക്കിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി കമൻറ്റ് ചെയ്യുന്ന കൂട്ടുകാരുടെ അടുത്തും ലൈക്ക് ചെയ്യുന്ന കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം ഓരോ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് പറയുമ്പോഴൊക്കെ ഒരുപാട് സന്തോഷമാകാറുണ്ട്. അപ്പോൾ ഇതുപോലെ പടി വെച്ച് കൊടുക്കുന്നത് ഇതിലും വീതി കുറച്ച് കൊടുക്കുക, ഇതിലും വീതി കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വീതിയുണ്ട്, നമ്മളിപ്പോൾ ഒന്നര ഇഞ്ച് വീതിയോളം വരുന്ന രീതിയിലാണ് ഇതെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കൈ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ടുള്ള പഫ് കൈ ഇവിടെ നമ്മൾ തയ്ച്ചിട്ടുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഇത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ഈയിടെ കമൻറ്റ് ചെയ്ത ആ കൂട്ടുകാർക്ക് വേണ്ടിയാണ് നമ്മളിത് എടുത്ത് കാണിച്ചതും പറഞ്ഞതും ചെയ്തതും. ഇതിനു മുമ്പ് നമ്മൾ ചുരിദാറിൽ നമ്മൾ പഫ് കൈ വെച്ചിട്ടുള്ള ചുരിദാർ ടോപ്പ് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടും ആ കൂട്ടുകാർക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഒന്നുകൂടെ ചെയ്ത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇത് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി സൂപ്പറായിട്ടുള്ള പഫ് കൈ നമ്മൾ ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്ന് പേപ്പറിലൊരു തുണിയിൽ വെട്ടാൻ പേടിയാണെങ്കിൽ പേപ്പറിലൊന്ന് കട്ട് ചെയ്ത് നോക്കുക. കട്ട് ചെയ്ത് നോക്കി ഒരു പേടി മാറിയതിന് ശേഷം മാത്രം തുണിയിലേക്ക് വെട്ടിയാൽ മതി. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.